നമസ്കാരം. മുണ്ടക്കൈയിൽ രണ്ട് വാർഡുകളിലായി ഉള്ളത് മൂവായിരത്തിനടുത്ത് ജനസംഖ്യ. എല്ലാവരും മുണ്ടക്കൈയിൽ ഇല്ലെങ്കിലും ഇന്നലെ ഈ പ്രദേശത്തുണ്ടായിരുന്നവരുടെ കാര്യത്തിൽ ആശങ്കയുണ്ട്. മുണ്ടക്കൈയിൽ മരണസംഖ്യ വലിയ തോതിൽ കൂടാനാണ് സാധ്യത. മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിൽ വരെ എത്തിയിട്ടുണ്ട്. രണ്ട് ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായതെന്നാണ് വിവരം. രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ഭീകര ദുരന്തം വിതച്ചത്. ഇതിൽ എല്ലാം തകർന്നടിഞ്ഞു. ഈ സമയം ഇവിടെയുണ്ടായിരുന്നവരുടെ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. ഈ സമയം പലരും രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. ഇതിനിടെയാണ് വെള്ളം കുത്തിയൊലിച്ചെത്തിയത്. പുഴയുടെ തീരത്തുണ്ടായിരുന്നവരെല്ലാം ഉരുളിൽപ്പെട്ടു. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് തിങ്കളാഴ്ചയും മണ്ണിടിയുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭീതി മാറും മുമ്പാണ് ഉരുൾപൊട്ടലുണ്ടായത്. പുഴയിലൂടെ പാറക്കല്ലുകളും മരങ്ങളും മണ്ണും ഒഴുകിയെത്തി. കലങ്ങി മറിഞ്ഞാണ് പുഴയുടെ ഒഴുക്ക്. ചിലയിടങ്ങളിൽ കര കവിഞ്ഞു. തിങ്കളാഴ്ച രാവിലെയാണ് പുഴയിൽ വെള്ളമുയർന്ന് ഒഴുക്ക് വർദ്ധിച്ചതായി കണ്ടത്. ഇതോടെ പുഞ്ചിരിമട്ടത്തെ ആളുകൾ പൂർണ്ണമായും ഒഴിഞ്ഞു. എന്നാൽ മറ്റിടങ്ങളിൽ ആൾത്താമസമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുഞ്ചിരിമട്ടത്ത് മണ്ണിടിഞ്ഞ് വലിയ നാശനഷ്ടം സംഭവിച്ചിരുന്നു. രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. തിങ്കൾ രാവിലെ മുണ്ടക്കൈ എട്ടാം നമ്പറിലും ചെറിയ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഈ സമയം മുതൽ chooralmala നിറഞ്ഞാണ് ഒഴുകുന്നത്. ഇതിലേക്ക് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ പുഴയുടെ സംഹാര താണ്ഡവമായി പിന്നീട്. മുണ്ടക്കൈയിലൂടെ ഒഴുകുന്ന chooralmala പുഴയുടെ സംഹാര താണ്ഡവത്തിൽ കേരളം നടുങ്ങി വിറച്ചു. പുഴയുടെ ഉത്ഭവത്തിൽ നിന്നാണ് കല്ലും മണ്ണും ഇരച്ചെത്തിയത്. ഇതൊരു ഗ്രാമത്തെ ആകെ തകർത്തു. മുണ്ടക്കൈയിൽ പുഴയുടെ തീരത്ത് നിരവധി വീടുകളുണ്ട്. ചൂരൽമല വരെ നീളുന്ന ജനവാസ കേന്ദ്രമാണിത്. ഈ പുഴയ്ക്ക് ഇരുവശമുള്ളതെല്ലാം ഉരുൾ കൊണ്ടുപോയി. മൃതദേഹങ്ങൾ മുണ്ടക്കൈ പുഴയിലൂടെ ഒഴുകി കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ചാലിയാറിലെത്തി. സൂചിപ്പാറ വെള്ളച്ചാട്ടവും കടന്നാണ് ഇവ നിലമ്പൂരിലെ ചാലിയാറിലെത്തിയത്. അതുകൊണ്ട് തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. മേപ്പാടി മുതൽ മുണ്ടക്കൈ വരെ കുന്നായ കുന്നു മുഴുവൻ തേയിലയാണ്. ഇടയ്ക്കിടയ്ക്ക് സിൽവർ ഓക്ക് മരങ്ങളും. തേയില എസ്റ്റേറ്റുകൾക്കിടയിലൂടെ വളഞ്ഞും പുളഞ്ഞും ഒഴുകുന്ന ചെറിയ റോഡാണ് ഏക ഗതാഗത മാർഗം. വാഹനത്തിരക്ക് തീരെയില്ലാത്ത ഈ വഴിയിലധികവും കെ എസ് ആർ ടി സിയും ജീപ്പുമാണ് ഓടുന്നത്. മുമ്പും ഉരുൾപൊട്ടിയ പുത്തുമല കടന്നു വേണം മുണ്ടക്കൈക്ക് പോകാൻ. ഭീതിപ്പെടുത്തുന്ന മൂകത ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടവും തൊള്ളായിരം കണ്ടിയുമെല്ലാം ഈ വഴിക്കാണ്. വിനോദസഞ്ചാരികൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം തേടിയാണ് വരാറ്. അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോയാൽ മുണ്ടക്കൈ എത്താം. പോകുന്ന വഴിക്കാണ് തലകൾ ഉയർത്തിപ്പിടിച്ച് ദൂരേക്ക് നോക്കി നിൽക്കുന്ന സെന്റിനൽ റോക്ക്. ഈ വശ്യ സൗന്ദര്യമാണ് ഉരുൾ ദുരന്തത്തിൽ ആകെ സ്തംഭിക്കുന്നത്. തേയിലച്ചെടികളുടെ കാവൽക്കാരനായി സങ്കല്പിച്ചാണ് വെള്ളാരം പാറയ്ക്ക് സെന്റിനൽ റോക്ക് എന്ന പേര് നൽകിയതെന്ന് കരുതുന്നു. ഹാരിസൺ മലയാളം പ്ലാന്റേഷന് കീഴിലുള്ള ഇവിടുത്തെ എസ്റ്റേറ്റിനും സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് എന്നാണ് പേര്. മുണ്ടക്കൈ അങ്ങാടിയിൽ ടാർ റോഡ് അവസാനിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ചെറിയൊരു മൺപാതയാണ്.
കുന്നിൻ മുകളിലേക്ക് കുത്തനെ കയറി പോകുന്ന പാത ചിലയിടത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പാത തീരുന്നത് അമ്പലമുറ്റത്ത്. ഈ ക്ഷേത്രവും ഉരുൾ ദുരന്തത്തിൽ നശിച്ചുവെന്നാണ് സൂചന. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു ഉരുൾപൊട്ടിയത്. പിന്നീട് നാല് പത്തോടെ വീണ്ടും ഉരുൾപൊട്ടിയതായാണ് റിപ്പോർട്ട്. വൈത്തിരി താലൂക്ക് വെള്ളേരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തായിട്ടാണ് ഉരുൾപൊട്ടിയത്. പുഴ വഴിമാറി ഒഴുകുകയാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള റോഡ് ഒലിച്ചുപോയതായാണ് സൂചന. നന്ദി.